കോഴിക്കോട് അതിരൂപതയുടെ പ്രഥമ ആർച്ച് ബിഷപ്പായി ഉയർത്തപ്പെട്ട ശേഷം ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പിതാവിന്റെ വയനാട് ജില്ലയിലെ പ്രഥമ ഔദ്യോഗിക സന്ദർശനത്തിന് പന്തക്കുസ്ത തിരുനാൾ ദിനത്തിൽ നൂറ്റിരണ്ട് വർഷം പഴക്കമുള്ള മേപ്പാടി സെന്റ് ജോസഫ്സ് ദേവാലയം വേദിയായി. ഇടവക വികാരി ഡോക്ടർ ഫാദർ സണ്ണി പടിഞ്ഞാറെടുത്ത്, സഹവികാരി ഫാദർ ഷിനോജ് ഫ്രാൻസിസ് എന്നിവരുടെ നേതൃത്വത്തിൽ S C C G D S S കോൺഗ്രിഗേഷനിലെ സന്യസ്തരും വെള്ളവസ്ത്രധാരികളായ സ്ഥൈര്യലേപന കൂദാശ സ്വീകരണാർത്ഥികളും നൂറുകണക്കിന് ഇടവക ജനവും മുത്തുകുടകളോടെയും വാദ്യമേള അകമ്പടിയോടെയും അഭിവന്ദ്യ മെത്രാപ്പൊലീത്തയെ ദേവാലയ പ്രവേശന കവാടത്തിൽ സ്വീകരിച്ച് ദേവാലയത്തിലേക്ക് ആനയിച്ചു. ഇടവക വികാരി ഫാദർ സണ്ണി പടിഞ്ഞാറെടുത്ത് സ്വാഗതം ആശംസിക്കുകയും പൊന്നാട അണിയിച്ച് മെത്രാപ്പൊലീത്തയെ ആദരിക്കുകയും ചെയ്തു. എൺപത്തിയഞ്ചോളം പേരുടെ സ്ഥൈര്യലേപന തിരുക്കർമ്മങ്ങളിൽ അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചത് ശ്രദ്ധേയമായി. ആർച്ച് ബിഷപ്പിന്റെ secretary Father Reni Emmanuel, Father Biju Kalappurakkal S D B, Father Thomas Tharayil S D B എന്നിവർ സഹകാർമ്മികരായി. പരിശുദ്ധ മൂറോൻ തൈലത്താൽ അർത്ഥികളുടെ നെറ്റിയിൽ സ്ലീവാ അടയാളം കൊണ്ട് മുദ്ര ചെയ്തു. പരിശുദ്ധാത്മാവിന്റെ വരങ്ങളും ദാനങ്ങളും കൊണ്ട് നിറഞ്ഞ് ക്രിസ്തുവിന് സാക്ഷികളായി തീരുക എന്നതാണ് ഈ പന്തക്കുസ്ത തിരുനാളിന്റെ പ്രത്യേകതയെന്ന് അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത വിശ്വാസികളെ ഉദ്ബോധിപ്പിച്ചു. പരിശുദ്ധാത്മാവിനാൽ കുഞ്ഞുങ്ങൾ സമ്പന്നരാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ മക്കൾക്കും ദൈവജനത്തിനും ആശംസകൾ നേർന്ന അഭിവന്ദ്യ പിതാവ് നമ്മുടെ ഇടയിൽ പരിശുദ്ധാത്മാവ് ചിലതിനെ കത്തിച്ചു ദഹിപ്പിക്കുന്നു, ചിലതിനെ കത്തിച്ചു ജ്വലിപ്പിക്കുന്നുവെന്നും പറഞ്ഞു.
പരിശുദ്ധാത്മാവ് ചിലതിനെ കത്തിച്ച് ദഹിപ്പിച്ചു കളയുന്നു. രണ്ടാമതായി പരിശുദ്ധാത്മാവ് ചിലതിനെ കത്തിച്ച് ജ്വലിപ്പിക്കുന്നു. എന്തിനൊക്കെയാണ് കത്തിച്ച് ദഹിപ്പിച്ച് കളയുന്നത്? പാപത്തെ, തിന്മയെ, സ്വാർത്ഥതയെ, അഹങ്കാരത്തെ, കോപത്തെ, അതായത് പൈശാചികമായിട്ടുള്ള മൂല്യങ്ങളെയും തള്ളിക്കളയുവാൻ നമുക്ക് വരം നൽകുന്ന, അതിനുവേണ്ടി ശക്തി തരുന്ന ഒരവസരമാണിത്.
കോഴിക്കോടിനെ അതിരൂപതയായും തന്നെ ആർച്ച് ബിഷപ്പായും ഉയർത്തിയത് ദൈവത്തിന്റെ പ്രത്യേക ദാനവും അനുഗ്രഹവും സമ്മാനവുമായി കാണുന്നുവെന്ന് അനുസ്മരിച്ച മെത്രാപ്പൊലീത്ത ദൈവജനത്തിന്റെ പ്രാർത്ഥനകളും അഭ്യർത്ഥിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലേക്ക് ഇടവക വിദ്യാർത്ഥികൾക്ക് ഇടവക നൽകുന്ന പഠനോപകാര സഹായവും ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ മെത്രാപ്പൊലീത്ത വിതരണം ചെയ്തു. Shekinah news, Wayanad.